Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. ലാർജ് മുതലുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട. ലാർജ് മുതലുള്ള സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാർജ് സൈസാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയിലുള്ള നല്ല സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നിങ്ങൾ മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ അതിലൊക്കെ കുറച്ച് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്, റിപ്ലൈ കൊടുക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ്. സ്കൈ ബ്ലൂ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓൺലൈൻ മാത്രമല്ല ഓഫ്ലൈനും ഉണ്ട്. അപ്പോൾ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിനൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചു കേട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇത് സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഇതിൻ്റെ ഓഫർ ഉണ്ടാവുള്ളൂ. ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. ഇതിലുള്ള അത്ര കളറിൽ കുറച്ച് കുറവുണ്ട്. ഇതെല്ലാം ലാർജ് സൈസാണ്. മീഡിയം സൈസായിട്ട് പർച്ചേസ് ചെയ്തോ നമ്മളിവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കിയിട്ട് അയച്ചു തരും കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതും ഫ്രഷ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഓഫർ സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കൊടുക്കുന്നത് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇതെല്ലാം ഫ്രഷ് മെറ്റീരിയലാണ്.
നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ ഫ്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് ക്രഞ്ചിയാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം, സെയിം ഡിസൈൻ ആണ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതും സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. നോക്കും. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ്. ചെറിയ കളർ മാറ്റമുണ്ട്. ചില കളേഴ്സ് കറക്റ്റ് നമുക്ക് കിട്ടില്ല, ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ചോദിക്കുക, വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ കുറച്ച് ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് സെയിം മെറ്റീരിയലാണ്, ഡിസൈൻ ചെറിയ മാറ്റമുണ്ട്. ഇതെല്ലാം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പർപ്പിളാണ് ഷെയ്ഡ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. ഇത് ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. മാറ്റമുണ്ട് കേട്ടോ കളറിൽ. ഫെൻഡി മെറ്റീരിയൽ ആണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ തന്നെയാണ്, സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. വീഡിയോയിലുള്ള അത്ര കളറില്ല, കുറച്ച് കുറവുണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കണ എല്ലോ അല്ല, ഒരു ലൈറ്റ് ഗോൾഡൻ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനും കുറച്ച് കളർ കുറവുണ്ട് കേട്ടോ. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്.
നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഷോളിലൊക്കെ സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജോർജറ്റ് തന്നെയാണ്. ഇത് ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ, ലൈറ്റ് കളറാണ്. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. ഇത് എക്സൽ സൈസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സൽ ആണ് സൈസ്. ടീൽ ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ്. വീടുകൾ അത്ര കളറിൽ കുറച്ച് കുറവുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗോൾഡൻ ആണ് ഷെയ്ഡ്. Light golden. Next നെക്കിലൊക്കെ full stone വർക്കാണ് കേട്ടോ ഇതിന് വരുന്നത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് ഇത് മെറ്റീരിയൽ. നല്ലൊരു ആഷ് കളറാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട് കേട്ടോ. അറുപത് രൂപയാണ് ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ്. ഇപ്പോൾ രണ്ട് മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ റേറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ ആണ് ഇത് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇത് കുറച്ച് ലെങ്ത് കുറവുണ്ട് കേട്ടോ. നോർമൽ ചുരിദാറിന് അത്ര ലെങ്ത് ഇല്ല. കറക്റ്റ് ലെങ്ത് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ബോട്ടം കേട്ടോ, ഇതാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ചിനോണാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതും ടോപ്പ് കുറച്ച് ലെങ്ത് കുറവുണ്ട് കേട്ടോ. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ വരുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ്. സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ ആണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതാണ് ബോട്ടം. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പും ഷോളും ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ആണ്. മിസ്സാക്കണ്ട. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസ്. ഡബിൾ എക്സൽ സൈസ് ആണ്. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നേവി ബ്ലൂ ആണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വിചിത്ര സിൽക്കാണ്. പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ shade. Shawl four side lace വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. സെയിം ഐറ്റം തന്നെയാണ്, നെക്കിലത്തെ ഡിസൈൻ മാത്രമാണ് ചേഞ്ച് ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഷിനോണാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഒരുപാട് വലിയ ഷോപ്പൊന്നല്ല കേട്ടോ, ചെറിയ ഷോപ്പാണ്. അപ്പോൾ കുറേ ദൂരത്തുള്ളവരൊന്നും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്താൽ മതി. അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഷിനോണാണ് മെറ്റീരിയൽ കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് സൈസ്. ഷിനോണാണ് material. Shawl four side lace വർക്കാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതും ഷിനോണാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സൽ ആണ് സൈസ്. ക്രഞ്ചി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതും ഷിനോണാണ് മെറ്റീരിയൽ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക കേട്ടോ. ഇതൊരു ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ത്രീ എക്സൽ ആണ് ഇത് സൈസ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഫ്രഷ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ചിനോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതെല്ലാം ത്രീ എക്സൽ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ നെക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് ഒരു ഫ്രഷ് മെറ്റീരിയലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ്, ചെസ്റ്റ് സൈസ് സൈസ് എങ്ങനെ മെഷർ ചെയ്യാൻ ഈ ഒരു arm hole to arm hole chest സൈസും ഈ ഒരു സ്ലിറ്റിന്റെ ഈ ഒരു ഭാഗത്തുള്ള സൈസ്. കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ വയറിന്റെ ഭാഗത്തൊക്കെ ടൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. സ്ലീവിന്റെ ലെങ്ത് വിട്ടൊക്കെ ചോദിക്കുക. അതുപോലെ ബോട്ടം, ഈ ഒരു ബോട്ടത്തിന്റെ ഈ ഒരു ഭാഗമില്ലേ എലാസ്റ്റിക് വരുന്ന ഭാഗത്തെയും അതുപോലെ ഈ ഒരു സീറ്റിന്റെ ഈ ഒരു ഭാഗത്തുള്ള സൈസ്, അതുപോലെ ഷോളിന്റെ ലെങ്ത് വിട്ടൊക്കെ ചോദിക്കുക കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഇല്ലാന്ന് പറഞ്ഞാൽ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ത്രീ എക്സൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഡാമേജ് കാണണം, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.